നമസ്കാരം. ബലിപെരുന്നാളിന് തയ്യാറാക്കുന്ന പ്രധാന വിഭവമായ ഷുവ പുറത്തെടുക്കുന്ന തിരക്കിലാണ് സ്വദേശികൾ. ലോകസമാധാന സൂചികയിൽ മികച്ച മുന്നേറ്റവുമായി ഒമാൻ. ഹജ്ജിന്റെ വിജയകരമായ നടത്തിപ്പിൽ സൗദി രാജാവിനെ അഭിനന്ദിച്ചുകൊണ്ട് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബലിപെരുന്നാളിന്റെ പ്രധാന ചടങ്ങാണ് ബലിയറുക്കൽ. ബലിയറുത്ത മാംസം കൊണ്ട് സ്വദേശികൾ തയ്യാറാക്കുന്ന രുചികരമായ തനത് വിഭവമാണ് ഷുവ. ഇപ്പോൾ ഷുവ പുറത്തെടുക്കുന്നതിന്റെ തിരക്കിലാണ് സ്വദേശികൾ. വിശദമായ റിപ്പോർട്ട് കാണാം. ലോക സമാധാന സൂചികയിൽ മികച്ച മുന്നേറ്റവുമായി Oman. Institute for Economics and Peace കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ടിന്റെ പതിനെട്ടാം പതിപ്പിൽ മുപ്പത്തിയേഴാം സ്ഥാനത്താണ് ഒമാൻ. ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് ശതമാനം വരുന്ന നൂറ്റി അറുപത്തിമൂന്ന് രാജ്യങ്ങളെയും പ്രദേശങ്ങളെയും അവരുടെ സമാധാന നിലവാരത്തെ അടിസ്ഥാനമാക്കിയാണ് റാങ്ക് തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ നാൽപ്പത്തെട്ടാം സ്ഥാനത്തായിരുന്നു ഒമാൻ. റാങ്കിങ്ങിലെ ഒമാന്റെ ഈ മുന്നേറ്റം സമാധാനവും സ്ഥിരതയും വളർത്തുന്നതിനുള്ള നിരന്തരമായ ശ്രമങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ്. മിഡിൽ ഈസ്റ്റ് നോർത്ത് ആഫ്രിക്ക മേഖലയിൽ മൂന്നാം സ്ഥാനത്താണ് ഒമാൻ. മേഖലയിൽ കുവൈറ്റ് ഒന്നും ഖത്തർ രണ്ടാം സ്ഥാനത്തുമാണ് ഉള്ളത്. ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മം വിജയകരമായി പൂർത്തിയാക്കിയതിൽ സൗദി രാജാവിനെ അഭിനന്ദിച്ചുകൊണ്ട് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് കേബിൾ സന്ദേശം അയച്ചു. സൽമാൻ രാജാവിനോട് ആത്മാർത്ഥമായ വികാരങ്ങളും ആശംസകളും അറിയിക്കുകയാണെന്നും തീർത്ഥാടകരെ സേവിക്കുന്നതിൽ സൗദി ഗവൺമെന്റും ജനങ്ങളും നടത്തുന്ന മഹത്തായ പ്രയത്നങ്ങളെ അഭിനന്ദിക്കുകയാണെന്നും കേബിൾ സന്ദേശത്തിൽ സുൽത്താൻ പറഞ്ഞു. ഈ വർഷം ഹജ്ജിനായി ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നായി പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നൂറ്റി അറുപത്തിനാല് തീർത്ഥാടകരാണ് എത്തിയത്.
ഒമാനിൽ നിന്നും പതിനാലായിരം തീർത്ഥാടകർക്കാണ് ഹജ്ജിന് പോകുവാൻ അനുമതി ലഭിച്ചത്. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് ഒമാനികളും ഇരുന്നൂറ്റി അൻപത് അറബ് വംശജരും ഇരുന്നൂറ്റി അൻപത് അറബ് ഇതര വംശജർക്കുമാണ് അവസരം ലഭിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.